ഭാരത സംസ്കാരത്തിൽ നമ്മൾ ഹൈന്ദവരായ ആളുകൾക്ക് നമ്മുടെ വീട്ടിലോ സ്വന്തപ്പെട്ട വീട്ടിലോ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ പിതൃകർമ്മം നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾക്കപ്പുറം ആർക്കൊക്കെ വേണ്ടിയാണ് പിതൃകർമ്മം ചെയ്യേണ്ടത്, ബലിതർപ്പിക്കേണ്ടത് എന്ന് വിശദമാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഈ ഗംഗാ നദിയിൽ ശിവാലയഘട്ടിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രത്യേകിച്ചും ബലിതർപ്പണം ചെയ്തിട്ടുള്ളവരും ചെയ്യാനുള്ളവരും ചെയ്യേണ്ടവരും അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇതിലെ മുഖ്യ കാർമ്മികസ്ഥൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. എന്താണ് അരി, പൂവ്, എള്ള്, പിണ്ടം, അതുപോലെ തർപ്പണം, പുണ്യസ്ഥലങ്ങളിൽ പോയി ചെയ്താലുള്ള ഗുണം, ഇതെല്ലാം ഇദ്ദേഹം വിശദമാക്കി തരുന്നതാണ്. കാശിയിൽ നിന്ന് ഇദ്ദേഹത്തെ മുഖ്യ കാർമ്മികനായി കിട്ടി. അതുപോലെ നല്ല ഭംഗിയുള്ള ഭക്ത്യാദരപൂർവ്വമുള്ള ഒരു ബലിതർപ്പണത്തിന് സാഹചര്യമുണ്ടാകുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം.
അമ്മയുടെ താത്തൻ, മദർ ഗ്രാൻഡ് ഫാദർ. അമ്മയുടെ വലിയ മുത്തച്ഛൻ, മദർ എൽഡർ ഗ്രാൻഡ് ഫാദർ. അമ്മാമ്മേ, മദർ മദർ. അമ്മയുടെ മുത്തശ്ശി, മദർ ഗ്രാൻഡ് മദർ. അമ്മയുടെ വലിയ മുത്തശ്ശി, മദർ എൽഡർ. അറിയുന്നത് ലക്ഷ്മി പറഞ്ഞു. അച്ഛന്റെ ഏട്ടന്മാർ, അനിയന്മാർ, വലിയച്ഛൻ, ചെറിയച്ഛൻ, അവരുടെ ഭാര്യ, കുഞ്ഞുകൾ, മറിച്ചുണ്ടെങ്കിൽ പേര് പറഞ്ഞോളൂ. അച്ഛന്റെ ഏട്ടത്തി, അനിയത്തി എന്ന് വെച്ചാൽ ആന്റി, അവരുടെ ഭർത്താവ്, കുഞ്ഞുകൾ, മറിച്ചുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അമ്മയുടെ ഏട്ടന്മാർ, അനിയന്മാർ എന്ന് വെച്ചാൽ അമ്മാവൻ. എത്ര അമ്മാവൻ പോയിട്ടുണ്ടോ അത്ര അമ്മാവന്റെ പേര് പറയണം. അമ്മാവിന്റെ ഭാര്യ, അവരുടെ കുഞ്ഞുകൾ. അമ്മയുടെ ഏട്ടത്തി, അനിയത്തി, വല്യമ്മയെ, ചെറിയമ്മേ, അവരുടെ ഭർത്താവ്, കുഞ്ഞുകൾ. നിങ്ങളോടൊപ്പം ജനിച്ചവരെ, നിങ്ങളുടെ ഏട്ടൻ അനിയന്മാർ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാര്യ, കുഞ്ഞുകൾ മരിച്ചവർ പറഞ്ഞോളൂ. നിങ്ങളുടെ ഏട്ടത്തി, അനിയത്തി, അവരുടെ ഭർത്താവ്, കുഞ്ഞുകൾ മരിച്ചവർ പറഞ്ഞോളൂ. അതല്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ചോണ്ട് വന്നു, അവിടെ അമ്മാവൻ, നിങ്ങളുടെ ഭാര്യ അവിടെ അച്ഛൻ അമ്മേ, നിങ്ങൾ ഭർത്താവിന്റെ അച്ഛൻ അമ്മേ, ഭർത്താവിന്റെ ഏട്ടന്മാർ, മച്ചുനന്മാർ, ഭാര്യയുടെ അനിയന്മാർ, ഏട്ടന്മാർ, മച്ചുനന്മാർ, അവരുടെ ഭാര്യ, കുഞ്ഞുകൾ, ഭർത്താവിന്റെ ഏട്ടത്തി അനിയത്തി, ഭാര്യാവിന്റെ ഏട്ടത്തി അനിയത്തി എന്ന് വെച്ചാൽ മച്ചിനിമാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പശു, പട്ടി, പൂച്ച, പശു, ആന, നിങ്ങളെ കണ്ടുമുട്ടി സഹായിച്ചവരെ, അമ്പട്ടൻ, ബാർബർ, ഡോബി, നിങ്ങളെ പണിക്കാർ, കൂലിക്കാർ, ദാസന്മാർ, ഇങ്ങനെ ആർക്കൊക്കെ കാശിയിൽ ബലിയിടാൻ വന്നിട്ടുണ്ടോ അവരൊക്കെ മനസ്സിൽ ധ്യാനിച്ചോളൂ. കാശി ഗംഗ സ്നാനരൂപേ സർവേ പ്രായശ്ചിത്തെ കർമ്മ കരിഷ്യേ. ഓം. അങ്ങനെ നമസ്കരിച്ചോളൂ. ഭൈരവനെ ധ്യാനിക്കണം, കാലഭൈരവനെ ധ്യാനിച്ചോളൂ. പറഞ്ഞോളൂ. രക്തജ്വാല ജടാധരം ത്രിനയനം രക്താംഗ തേജോമയം ധൃത്വാ ശൂള കപാല പാശ ഡമരൂണേ ലോകസ്യ രക്ഷാകരം നിർവാണം ത്രിനയനം ആനന്ദ കോലാഹലം വന്ദേ ഭൂത പിശാച നാഥവടുകം ക്ഷേത്രസ്യ പാലം ശിവം. അങ്ങനെ ഗംഗയെ പ്രാർത്ഥിച്ചോളൂ. പറഞ്ഞോളൂ. നമാമി ഗംഗേ തവ പാദ പങ്കജം സുരാസുരൈഃ വന്ദിത ദിവ്യരൂപം ഭുക്തിഞ്ച മുക്തിഞ്ച ദദാസി നിത്യം ഭാവ അനുസാരേണ സദാ നരാണാം. ഓം ദുർഭോജന മമ ക്ഷിപ്രം ഭാഗീരഥി നമോസ്തുതേ. കാശീം ഗംഗാം തൊണ്ടിരാജം ഗുഹം വന്ദേ ശിവം ശിവാം ദണ്ഡപാണിം ഭൈരവഞ്ച മാധവം മണികർണികാം. നമഃ പാർവതീപതയേ. ഹര ഹര മഹാദേവ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ. വെട്രിവേൽ മുരുകം ഋഷികേശ രക്ഷേത്വാം സർവതോ ദിശ. പൂർവേ നാരായണോ ദേവഃ, ദക്ഷിണേ മധുസൂദനഃ, പശ്ചിമേ വാമനോ പ്രോക്തോ, ഉത്തരേ ച ഗദാധരഃ, ഊർധ്വേതു പുണ്ടരീകാക്ഷോ, അധസ്തു വിഷ്ണുദേവത. ഓം. എല്ലാവരും ഗണപതിയെ ധ്യാനിച്ചോളൂ.
കാശിയിൽ നിരവധി ആളുകളാണ് ഗംഗയിൽ ഈ പുണ്യസ്നാനത്തിനും ബലിതർപ്പണത്തിനും എത്തുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയൊരു സൗഭാഗ്യം കിട്ടുന്നത് മനുഷ്യജന്മത്തിൽ തന്നെ ഒരു പുണ്യമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് ഒരു പൂർണ്ണ രൂപമല്ല, സമയക്കുറവ് കൊണ്ട് നമ്മൾ കുറയ്ക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, അവരും കൂടി ഇത് മനസ്സിലാക്കട്ടെ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലരും ഇത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മമല്ല. അപ്പോൾ തുടർന്ന് അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Good bye.